നമസ്കാരം. ഇന്നത്തെ കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ മൺസൂൺ ബമ്പറിന്റെ പേരിൽ തയ്യാറാക്കിയ വ്യാജ ടിക്കറ്റുമായി തമിഴ്നാട് സ്വദേശി പോലീസ് പിടിയിൽ. തിരുനെൽവേലി മായമാർകുറിച്ചി സ്വദേശി എ സെൽവകുമാറാണ് പിടിയിലായത്. മൺസൂൺ ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹനായി എന്നവകാശപ്പെട്ട് സ്വന്തമായി തയ്യാറാക്കിയ ടിക്കറ്റുമായി ഭാഗ്യക്കുറി ഡയറക്ടറേറ്റിൽ ഇയാൾ നേരിട്ടെത്തുകയായിരുന്നു. ലോട്ടറി ഡയറക്ടറുടെ ഒപ്പും ലോട്ടറിയുടെ ക്യു ആർ കോഡും മറ്റു സുരക്ഷാ സംവിധാനങ്ങളും എല്ലാം വ്യാജമായി നിർമ്മിച്ചാണ് ടിക്കറ്റ് ഹാജരാക്കിയത്. ചേർത്തലയിൽ കാണാതായ നവജാത ശിശുവിനെ മാതാവ് കൊലപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തി പോലീസ്. സംഭവത്തിൽ കുഞ്ഞിന്റെ മാതാവ് പള്ളിപ്പുറം പഞ്ചായത്ത് പതിനേഴാം വാർഡ് കായിപ്പുഫറം ആശാപുരുഷ, സുഹൃത്ത് പള്ളിപ്പുറം പഞ്ചായത്ത് പതിനേഴാം വാർഡ് രാജേഷ് ഭവനത്തിൽ രതീഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ മൃതദേഹം രതീഷിന്റെ വീട്ടിൽ കണ്ടെത്തി. മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ എ ഡി ജി പിക്കെതിരെ വീണ്ടും രൂക്ഷമായ ആരോപണവുമായി പി വി അൻവർ രംഗത്തു വന്നു. സോളാർ കേസ് ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടെന്നും വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് നടത്തിയെന്നും കവടിയാറിൽ കൊട്ടാരത്തിനടുത്ത് പടുകൂറ്റൻ വീട് പണിയുന്നെന്നുമാണ് ആരോപണം. ശബ്ദരേഖയും എം എൽ എ വാർത്താസമ്മേളനത്തിൽ പുറത്തുവിട്ടു. കവടിയാറിൽ സ്ഥലം വാങ്ങി പതിനയ്യായിരം അടി ചതുരശ്ര വിസ്തീർണമുള്ള വീടാണ് പണിയുന്നത്. ഇതിനുള്ള പണം ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്ന് മാധ്യമങ്ങൾക്ക് അന്വേഷിക്കാമെന്നും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പി ശശിയെ മാറ്റിയേക്കും. P V Anvar M L A ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് നീക്കത്തിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. പാർട്ടി സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പേ തീരുമാനം ഉണ്ടായേക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിവിധ സർക്കാരുകൾ നടപ്പിലാക്കുന്ന ബുൾഡോസർ രാജ് നടപടികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. കേസിൽ പ്രതിയായതുകൊണ്ട് മാത്രം ഒരാളുടെ കെട്ടിടം പൊളിക്കാൻ സർക്കാരിന് എങ്ങനെ കഴിയുമെന്ന് സുപ്രീം കോടതി ചോദിച്ചു. കെട്ടിടം പൊളിക്കുന്നതിന് രാജ്യവ്യാപകമായി മാർഗരേഖ പുറത്തിറക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. ജമ്മു കാശ്മീരിലെ സുഞ്ജ്വാൻ സൈനിക താവളത്തിൽ തീവ്രവാദി ആക്രമണം. ഒരു സൈനികന് പരിക്കേറ്റു. സ്നൈപ്പർ ആക്രമണത്തിലാണ് സൈനികന് പരിക്കേറ്റത്. ഇന്ന് സെപ്റ്റംബർ രണ്ട് രാവിലെ പത്ത് പതിനഞ്ചോടെ സൈനിക താവളത്തിന് നേരെ തീവ്രവാദികൾ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് വൃത്തങ്ങൾ അറിയിച്ചു.
സർക്കാർ നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നതിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ രാജ്യത്ത് ഒന്നാമതെന്ന് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ കണക്ക്. കേരളത്തിൽ കഴിഞ്ഞ വർഷം നടന്നത് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമനങ്ങളാണ്. കൃത്യമായ സംവരണം പാലിച്ചുകൊണ്ടുള്ള നിയമനമാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത് എന്ന് യു പി എസ് സി പറയുന്നു. ഇത്തവണ ചിങ്ങമാസത്തിലെ വിവാഹത്തിൽ റെക്കോർഡ് കുറിക്കാൻ ഒരുങ്ങുകയാണ് ഗുരുവായൂർ അമ്പലം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മുന്നൂറ്റി ഇരുപത്തിയെട്ട് വിവാഹങ്ങളാണ് സെപ്റ്റംബർ എട്ടാം തീയതി ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു മുൻപും നൂറിലേറെ വിവാഹങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് ഇത്രയധികം വിവാഹങ്ങൾ ഒരു ദിവസം ഗുരുവായൂരിൽ നടക്കുന്നത്. ബന്ദികളുടെ കൊലയിലും വെടിനിർത്തൽ ചർച്ചകളിൽ പരാജയപ്പെട്ടതിലും നെതന്യാഹു ഭരണകൂടത്തിനെതിരായ പൊതുജനരോഷത്തിൽ തിളച്ച് ഇസ്രായേൽ. രാജ്യത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്ട്രഡിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപക പൊതുപണിമുടക്ക് ആരംഭിച്ചതോടെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് ഇസ്രായേൽ പൗരന്മാർ തെരുവിലിറങ്ങി. പണിമുടക്കിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും രംഗത്തെത്തി. മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസ് പോലീസ് അട്ടിമറിച്ചു എന്ന സംശയം ബലപ്പെടുത്തുന്നതായി ആരോപണം. കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തെക്കുറിച്ച് മുഹമ്മദ് ആട്ടൂർ തിരോധാന ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായ രാജ്പാൽ മീണയുടെ നേതൃത്വത്തിലാണ് ആദ്യം അന്വേഷണം നടന്നത്. എന്നാൽ പത്തു മാസം പിന്നിട്ടതോടെ കമ്മീഷണറെ മാറ്റി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരനെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ഇത് A D G P M R Ajith കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു. ഇപ്പോൾ എ ഡി ജി പിക്കെതിരെ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ മാമി കേസ് അട്ടിമറിക്കപ്പെട്ടതാണെന്നാണ് മാമിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഒരു കിലോഗ്രാം കഞ്ചാവുമായി മാനിപുരം സ്വദേശിയായ ഗുലാബി എന്നറിയപ്പെടുന്ന പുറായിൽ നൌഷാദ് ഗുലാമിനെ കൊടുവള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. മാനിപുരം ഓമശ്ശേരി റോഡിൽ കൊളത്തക്കര അങ്ങാടിയിൽ തട്ടുകട നടത്തിവരികയായിരുന്ന പ്രതി കുറച്ചുനാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവാണിതെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. വേങ്ങേരി ജംഗ്ഷൻ മേൽപ്പാലം ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ദേശീയപാത വികസനത്തിന് ഒന്നര വർഷത്തോളമായി വേങ്ങേരി ജംഗ്ഷൻ അടച്ചതിന്റെ അമർഷവും ദുരിതവും പേറിയവർക്ക് ആശ്വാസമായാണ് ഞായറാഴ്ച ഉച്ചയോടെ മേൽപ്പാലം തുറന്നുകൊടുത്തത്.
കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ തട്ടമ്പാട്ടുതാഴം ഭാഗത്തുനിന്ന് ബൈപ്പാസിലേക്ക് നിർമ്മിച്ച വി ഒ പിയുടെ നിർമ്മാണ പ്രവൃത്തി പാതിഭാഗം പൂർത്തീകരിച്ചാണ് തുറന്നുകൊടുക്കുന്നത്. അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സുരേഷ് ബാബു പ്രാവിനെ പറത്തിയാണ് റോഡ് തുറന്നുകൊടുത്തത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.